A1 ന്യൂസിൻ്റെ ജനശബ്ദം പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ച് ജനങ്ങളിലൂടെ ഒരു സംവാദം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നു വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ എന്ന വ്യക്തിയാണ്. അവരുടെ അഭിപ്രായങ്ങൾ, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അവരുടെ അഭിപ്രായങ്ങൾ നമുക്കെന്താണെന്ന് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിന്ന് ഇവിടെ നിങ്ങളുടെ മുന്നോട്ട് ചോദിക്കാൻ വരുന്നൊരു ചോദ്യം, നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്ത് വളരെ ശോചനീയമായ ഒരവസ്ഥയിലാണ് നമ്മുടെ പട്ടണത്തിൻ്റെ പോക്ക്. എന്ന് വെച്ചാൽ ബിസിനസ് രംഗങ്ങളിലും അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു കാര്യം കാണാം, ടൗണിൽ പകൽ ആളുകളേ ഇല്ല, രാത്രിയായാൽ തീരെയില്ല. ഈ ഒരു അവസ്ഥയാണ്. ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ എങ്ങനെ നിലനിന്ന് പോകുന്നു എന്നാണ് ഞങ്ങളുടെ സംശയം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് ഞങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏകദേശം ഒരു 10 ടൗണുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ടൗണ് ചെറുപുഴയാണ്. ഈ ചെറുപുഴയുടെ വികാസം തന്നെ ഏകദേശം ഒരു 50 വർഷത്തിനിപ്പുറമുള്ള പുരോഗമനമാണ് ചെറുപുഴ വന്നിരിക്കുന്നത്. ഈ ഒരു 3 വർഷമായിട്ട് ചെറുപുഴ ടൗണ് ഞാൻ പറഞ്ഞ പോലെ നിശ്ചലാവസ്ഥയിൽ തന്നെയാണ്. പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ കണ്ടെത്തിയത്, ഇവിടെ മുമ്പൊരു ബീവറേജ് ഷോപ്പ് ഉണ്ടായിരുന്നു, അത് പിന്നീട് മാറി, പിന്നെ അത് കൺസ്യൂമർ ഫെഡ് എന്ന പറയുന്ന സ്ഥാപനത്തിലേക്ക് മാറി. ഇത് രണ്ടും കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് ഇല്ലാതായി. അങ്ങനെ വന്നു കഴിയുമ്പം ചെറുപുഴ ടൗണിൽ ആൾ ഇറങ്ങുന്നത് കുറവായി. അപ്പോൾ നിങ്ങളുടെ അതിൻ്റെ അഭിപ്രായങ്ങളൊന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പൊതുജനങ്ങളുടെ അടുത്ത് പോയി അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക എന്നുള്ളതാണ്. അത് മറ്റുള്ള സ്ഥലങ്ങളിൽ എത്തിക്കുക. നിയമം നടപ്പിലാക്കുന്ന ആളുകളുടെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനൊരു പ്രതികരണം ഉണ്ടാകുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
തീർച്ചയായും നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അടുത്ത കാലത്തായി ചെറുപുഴ ടൗണിൽ ആളുകളുടെ ഇറക്കം വളരെ കുറവാണ്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മദ്യ ഷോപ്പ് ചെറുപുഴയിൽ നിന്ന് പോയത് തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിലെ ഒരു പട്ടണമാണ് ചെറുപുഴ. അവിടേക്ക് ധാരാളം ജനങ്ങൾ ഈ ആവശ്യത്തിനായി മാത്രം ഇറങ്ങിയവരുണ്ടായിരുന്നു. അവർ തിരിച്ചു പോകുമ്പോൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് അവർക്കാവശ്യമായ വസ്തുക്കൾ വാങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ചെറുപുഴയിലുണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് ചെറുപുഴയിലെ റൂമുകൾക്ക് വാടകയും അനുദിനം വർദ്ധിച്ചു വരുന്നിരുന്നു. അതുകൊണ്ട് ഭീമമായ വാടക കൊടുത്ത് പല സ്ഥാപനങ്ങളും തുടങ്ങിയ പല കച്ചവടക്കാരും ഇവിടെ നിന്ന് ഇല്ലാതെയായ ഒരവസ്ഥയാണ് 2-3 വർഷമായി ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു വ്യാപാരി സംഘടനയുടെ നേതൃത്വം എന്ന നിലയിൽ പലതവണ പഠിച്ച് അധികാരികളുടെ മുന്നിൽ വെളിപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. മേഖലയായ ചെറുപുഴയിൽ അധികവും രാപ്പകൽ അധ്വാനിക്കുന്ന ജനങ്ങൾ തന്നെയാണ് ഇവിടെയുള്ളത്. അവരുടെ അധ്വാനത്തിൻ്റെ ഫലത്തിൻ്റെ ഭൂരിഭാഗവും ഇപ്പോൾ മറ്റ് മേഖലയിലുള്ള മദ്യശാലകളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് 18-20 കിലോമീറ്റർ ദൂരെയുള്ള ആലക്കോട്, അതുപോലെ തന്നെ വെള്ളരിക്കുണ്ട് ഭാഗത്തുള്ള ഔട്ട്ലെറ്റുകളെയാണ് ജനങ്ങൾ അധികവും ആശ്രയിക്കുന്നത്. അത് നമ്മുടെ സാധാരണക്കാരായ കുടുംബത്തിലേക്ക് എത്തേണ്ട വരുമാനത്തിൻ്റെ ഭൂരിഭാഗവുമാണ് ഇല്ലാതെയാകുന്നത്. നമ്മുടെ ചെറുപുഴയിൽ തന്നെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായാൽ,
അല്ല, ഞാൻ ഒരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പറയുന്നതിന് ഇടയ്ക്ക് തന്നെ ചോദിക്കുക ചെയ്യുന്നത്, ഒരു ഇടതുപക്ഷ ചിന്താഗതികളുടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് നയിക്കുന്ന ഒരാളാണ് സുലേഖ വിജയൻ. അപ്പം അത് തന്നെയല്ല, ഒരു ലേഡിയാണ്. മദ്യ ഷോപ്പിനെ പറ്റിയിട്ട് വളരെ ആധികാരികമായിട്ട് മദ്യഷോപ്പ് വേണം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്?
ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകേണ്ട ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിലേക്കാൾ ഉപരി ഒരു സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുമ്പോൾ ആ സംഘടനയിൽ ഉള്ള മെമ്പർമാരെ സംരക്ഷിക്കുക എന്നത് ആ സംഘടനയുടെ ഉത്തരവാദിത്വം കൂടി ആയ നിലയിൽ, പ്രത്യേകിച്ച് ഈ 2-3 വർഷത്തിനിടയിൽ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യമായി ഇതേക്കുറിച്ചുണ്ടായ വിഷമം, അതായത് ഒരു സാധാരണ കുടുംബത്തിൻ്റെ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും പോകുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ ഈ മേഖലയെ ആശ്രയിച്ച് പലരും പല സ്ഥാപനങ്ങളും ഈ ബിവറേജ് ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തുടങ്ങിയിരുന്നു. അതിൽ ആ ഭാഗം മൊത്തം തരിശായി പോയ ഒരവസ്ഥയാണ് ചെറുപുഴയിൽ ഉണ്ടായിട്ടുള്ളത്.
ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം കൂടി ചോദിക്കാം. ഇപ്പം പിന്നെ ഇടതുപക്ഷ സംഘടനയുടെ അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന സർക്കാർ ഭരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൽ എത്രത്തോളം പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച്?
ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ അനുകൂല സംഘടനയാണെങ്കിലും ഞങ്ങളുടെ സംഘടനയിൽ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മെമ്പർമാരും ഞങ്ങളുടെ പല രാഷ്ട്രീയത്തിലുള്ളവരുമാണ് ഞങ്ങളുടെ മെമ്പർമാർ. അത് പ്രത്യേകിച്ച് നമുക്ക് ഇന്ന രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവർക്ക് എന്ന് പറയാനാവില്ല. നമുക്ക്
ഞാനിത് പറയുമ്പോൾ എടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ ചോദിക്കാൻ വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ ഇവിടെ ഒരു സംസാരം, ജനമധ്യത്തിലൊരു സംസാരം, ഇടതുപക്ഷത്തിൻ്റെ ആളുകളും അതുപോലെ തന്നെ UDFൻ്റെ ആളുകളും രണ്ടുപേരും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാറിൽ നിന്ന് ബാറിൻ്റെ ഓണറുടെ അടുത്ത് നിന്ന് പൈസ മേടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ പിന്നെ ബിവറേജ് വരാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതെന്നാണ് ജനസംസാരം. അതിലുള്ള അപാകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ കൂലിപ്പണി എടുക്കുന്നവർ ഒരു 1000 രൂപയുടെ പണിയെടുത്തു കഴിഞ്ഞാൽ സാധാ നമ്മുടെ ബിവറേജിൽ പോയിട്ട് മദ്യം മേടിക്കുകയാണെങ്കിൽ 500 മദ്യത്തിന് 430 രൂപ 450 രൂപയുടെ താഴെയുള്ള മദ്യമാണ് സാധാ ഉള്ളത്.
അത് മാറി ഇപ്പം ബാറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ബോട്ടിലും കൊണ്ട് ഇവർക്ക് തികയാതെ വരുമ്പം വീണ്ടും ഒരു ബോട്ടിൽ കൂടെ മേടിക്കുന്നു. എന്ന് വെച്ചാൽ സ്ട്രോങ് കുറവാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ബോട്ടിൽ മേടിക്കുന്നു, കമ്പനി കൂടുന്നു, അവിടുന്ന് കഴിക്കുന്നു. മറ്റ് നമ്മൾ മുമ്പോട്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിവറേജിൽ നിന്ന് ഒരെണ്ണം മേടിച്ചു, ആരും അറിയാതെ വീട്ടിൽ പോകുന്നു. ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നിടത്തുനിന്ന് ഇത് ബാറിൽ കയറി ഇരുന്ന് വൈകുന്നേരം വരെ കുടിക്കുക, പണിക്ക് പോകാത്തൊരു അവസ്ഥ ഇങ്ങനെയൊക്കെ വരുന്നു. അപ്പം കുറേ സ്ത്രീകളുടെ അടുത്ത് നിന്ന് തന്നെ സപ്പോർട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിവറേജ് വരണം എന്നുള്ളൊരു കാഴ്ചപ്പാടും വരുന്നില്ലേ?
തീർച്ചയായും ഞാനത് തന്നെ ആദ്യം തന്നെ ആ വിശദീകരിക്കാൻ കാരണം സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് കുടുംബത്തിന് വരേണ്ട വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ബാറിൽ പോകുമ്പോൾ ഈ സാധാരണ ഞാൻ അറിയുന്നത് ബിവറേജിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ഇരട്ടി വിലയോളം അവിടെ കൊടുക്കേണ്ടി വരും എന്നാണ്. എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും പറയപ്പെടുന്നത് അത്രയും നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട വരുമാനമാണ് ഇല്ലാതെയായി പോകുന്നതെന്ന്. പിന്നെ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ ഞാൻ ഉത്തരവാദിയാണ്. എന്നാലും പറയാം, നവകേരള സദസ്സിൽ നമ്മൾ വ്യാപാരി വ്യവസായി സമിതി ഈ വിഷയത്തെക്കുറിച്ച് നിവേദനം നൽകിയപ്പോൾ നമുക്ക് കിട്ടിയത് ചെറുപുഴയിലോ അതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്തോ തന്നെ ഒരു ബിവറേജിൻ്റെ ഔട്ട്ലെറ്റ് വരും എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ ഒരു മറുപടി.
ഓക്കെ.
അത് സ്ഥല സൗകര്യമോ സാഹചര്യമോ അനുസരിച്ച് ഒരിക്കലും സർക്കാർ അതിന് എതിരല്ല എന്ന നിലയിലുള്ള മറുപടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അത് കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി ഇവിടെ വന്നിരുന്നു, ചെറുപുഴ വന്നിരുന്നു, പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു കാര്യത്തിന് വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഒരുപാട് നിവേദനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹം അതിന് മറുപടിയായിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ചെറുപുഴയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ബിവറേജ് വരാത്തതെന്നാണ് പറഞ്ഞത്. നമ്മുടെ അറിവിൽ സ്ഥലം ഞങ്ങൾ വേണേൽ സംഘടിപ്പിച്ചു കൊടുക്കും. രണ്ടോ മൂന്നോ എന്ന് വെച്ചാൽ മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന സ്ഥലവും അതുപോലെ അതിന് തൊട്ടടുത്ത് തന്നെ ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ ഇതുപോലെ ഒരു ബീവറേജ് നടത്തേണ്ടതിന് പിന്നെ ഉചിതമായ രീതിയിലുള്ള കെട്ടിടങ്ങളുണ്ട്. മന്ത്രി ആ പറഞ്ഞത് ശരിയായ ഒരു രീതി അല്ലാതെ ഞങ്ങൾക്ക് തോന്നുന്നു. അത് നിങ്ങളെന്താണ് പറയുന്നത്?
അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതേ എക്സൈസ് വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം ചെറുപുഴയിൽ വന്ന വേദിയിൽ വെച്ച് തന്നെ ഇതേ ഈ ഞാൻ പറഞ്ഞ ഈ കുടുംബത്തിനുണ്ടാകുന്ന വിഷമങ്ങളും വ്യാപാരികൾക്കുണ്ടാകുന്ന വിഷമങ്ങളും എല്ലാം തന്നെ നിവേദനമായി എഴുതി പിന്നെ മന്ത്രിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ മന്ത്രി ഇങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പക്ഷേ ഇവിടെ പിന്നെ കെട്ടിടങ്ങൾ നൽകില്ല എന്നൊന്നും ആരും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിൽ ഇതുവരെ ഇല്ല.
അല്ല, കെട്ടിടങ്ങൾ നൽകില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ മന്ത്രി എന്ന് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ചെറുപുഴയിൽ അതിനുള്ള കെട്ടിടത്തിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് വരാത്തതെന്നാണ് പറഞ്ഞത്.
അത് ദൂരപരിധിയുടെ എന്തെങ്കിലും കണക്കിലെടുത്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
ഒരു ദൂരപരിധിയല്ല. ഇപ്പം ഞാൻ പറയാം, ഇപ്പം മുമ്പുണ്ടായിരുന്ന സ്ഥലം ഒരു ദൂര ഇത് ആരാധനാലയങ്ങൾ, പള്ളികൾ അങ്ങനെയുള്ള ഒന്നുമില്ല, മറ്റു പൊതുസ്ഥാപനങ്ങളൊന്നുമില്ല, അവിടെയാണ് ഉണ്ടായിരുന്നത്. അവർ പോലും കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇത് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പൈസ മേടിക്കുന്നു.
അതേക്കുറിച്ച്
നല്ലൊരു വരുമാനം പിന്നെ ഭരണകക്ഷിയും പ്രതിപക്ഷവും മേടിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങളറിയുന്നത്.
അപ്പോൾ അത് എത്രത്തോളം അതിൽ വാസ്തവമുണ്ടെന്നറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഭരണകക്ഷിയുടെ ആളും പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ആളുകളും സംയുക്തമായിട്ട് നിവേദനം കൊടുത്തുകൊണ്ട് ഈ പിന്നെ ബീവറേജ് ഇവിടെ കൊണ്ടുവരുന്നതിന് പിന്നെ മുന്നിട്ട് നിന്നുകൂടെ?
പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ഭരണകക്ഷിയുടെ ആൾക്കാർ ഇതിനു വേണ്ടി നന്നായി പ്രയത്നിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. പക്ഷേ പണം വാങ്ങി എന്നുള്ളതൊന്നും നമുക്കൊരിക്കലും ആർക്കും
അല്ല, ജനങ്ങളുടെ സംസാരമാണ്, ഞങ്ങൾ പറയുന്നതല്ല, ജനങ്ങളുടെ സംസാരമാണിത്.
നമുക്ക് തെളിയിക്കാൻ പറ്റാത്തതോ നമ്മുടെ അറിവിലില്ലാത്തൊരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
എന്നോട് ഈ അടുത്ത് നമ്മുടെ ഒരു പള്ളിയുടെ ആൾ പറഞ്ഞു, ഇടതുപക്ഷം ഇപ്പം ഈ കാലയളവിൽ ഈ മദ്യഷാപ്പ് ഇവിടെ വരുവാണ്. സാധാരണ പള്ളിക്കാരൊക്കെ എതിരാണ് അല്ലേ? നമ്മൾ കണ്ടിടത്തോളം പള്ളിക്കാരൊക്കെ സാധാരണ ഇങ്ങനെ ഒരു ബീവറേജ് വരുന്നത് അല്ലെങ്കിൽ പിന്നെ മദ്യ ഷോപ്പ് വരുന്നതെന്ന് പറയുമ്പോൾ എതിര് നിൽക്കുന്നതാണ്. അവരിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നോട് പറഞ്ഞു, ഞാനൊരു 50 വോട്ട് എൻ്റെ കെയറോഫിൽ ഞാൻ മറിച്ച് തരുമെന്ന്. മറിച്ച് എന്ന് വെച്ചാൽ പിന്നെ UDFന് ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ട് ഞാൻ പച്ചയായിട്ട് LDFന് ചെയ്തു കൊടുക്കുന്നു. ഇപ്പോൾ ഈ ബീവറേജ് വരുവാണ് എന്ന് വെച്ചാൽ സാധാരണപ്പെട്ടവൻ്റെ കണ്ണീർ അവർ കാണുന്നുണ്ട്. അതാണ് പ്രശ്നം. വെള്ളം അടിക്കുന്നതുകൊണ്ടല്ല, വെള്ളമടിയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അപ്പം ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നിടത്തു നിന്നൊരു പുരോഗമനം വരട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടോടു കൂടിയാണ്. അങ്ങനെ നമ്മുടെ ഈ പ്രദേശത്തുള്ള പല ആളുകളുടെ അടുത്തു നിന്നും ഞങ്ങളുടെ അഭിപ്രായം സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ സുരേഖ വിജയനെ കാണാൻ വന്നതും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചത്.
തീർച്ചയായും അതിൽ ഒന്നുകൂടി പറയാനുള്ളത്, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ നമ്മുടെ ചെറുപുഴയിലും ബിവറേജിൻ്റെ തന്നെ ഒരു ഔട്ട്ലെറ്റ് വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതും എനിക്കൊരു കാര്യം തന്നെ പറയാനുണ്ട്. ഈ മദ്യ നിരോധനം വന്നു കഴിഞ്ഞാൽ ഇന്നിപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ചാരായ നിരോധനം മുതൽ ഇങ്ങോട്ടാണ് നമ്മൾ കേട്ടുകേൾവിയില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ചാവ് ഒന്നും ഉണ്ടാവും. കഞ്ചാവ് കഴിഞ്ഞിട്ടുള്ള പിന്നെ MDMA അതുപോലുള്ള കുറച്ചുകൂടി ഹൈടെക് സാധനങ്ങൾ സമൂഹത്തിൽ ഇറങ്ങാൻ തുടങ്ങിയതും അത് വ്യാപകമായതും എനിക്ക് തോന്നുന്നു ചാരായ നിരോധനത്തിന് ശേഷമാണ്. ചാരായ നിരോധനം ഉള്ള സമയത്ത് അത്യാവശ്യം ഒരു ബീവറേജിൽ നിന്നൊരു കുപ്പി മേടിക്കുന്നത് മാത്രമാണ് പുറമേ നിന്ന് മേടിക്കുന്നത് മെയിനായിട്ട് വലിയ സാധനം. ഇന്നിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുലഭമായിട്ട് കഞ്ചാവ് മുതലുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ ചെറുപുഴ പ്രദേശത്ത് തന്നെ നിരവധി സ്ഥലത്ത് കഞ്ചാവ് മുതലായ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്, MDMA അടക്കം സപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏകദേശം നമുക്ക് കിട്ടുന്ന അറിവ്. അതുമായിട്ടൊക്കെ ഞങ്ങൾ രംഗത്തേക്ക് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനൊരു പ്രോഗ്രാം ഞങ്ങൾ തീരുമാനിച്ചത്.
തീർച്ചയായും ലഹരിക്കെതിരെ ഒരു പോരാട്ടം തന്നെ വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ എല്ലായിടങ്ങളിലും ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ നടത്തുന്നുണ്ട്. ആ സമയത്തും ഈ ബിവറേജിനു വേണ്ടി ഞാൻ ഇത്രയെങ്കിലും സംസാരിക്കുന്നത് നമ്മുടെ വ്യാപാരികളെയും അതുപോലെ തന്നെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെയും അത്യാവശ്യം അധ്വാനിക്കുമ്പോൾ കുറച്ച് വൈകുന്നേരം ഒരു പെഗ്ഗടിച്ച് കിടന്നുറങ്ങുന്ന ഒരു ശീലം ഈ മലയോര മേഖലയിൽ തന്നെ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ മദ്യത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല.
അപ്പം പിന്നെ ജനശബ്ദം എന്ന പ്രോഗ്രാമിൽ ഞങ്ങളോടൊത്ത് സഹകരിച്ചതിന് വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് സുരേഖ വിജയന് 1000 ആശംസകളും നന്ദിയും അർപ്പിക്കുകയാണ്.
നന്ദി അറിയിക്കുന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.